Hi friends, this is Merly. Welcome to my Chaytalk. അപ്പോൾ 2024 എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ 2025 അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ 2024-ൽ ഒരുപാട് ഡ്രീം ലിസ്റ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാകും. ഇത് ഇന്ന ദിവസത്തിനുള്ളിൽ ഇത്ര കാര്യങ്ങൾ തീർക്കണം, ഇത്ര ഡേറ്റിനുള്ളിൽ ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കണം, അങ്ങനെയൊക്കെ. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്നത് അതിനെക്കുറിച്ചൊന്നുമല്ല. അതായത് ഒരു due date, income tax related ആയിട്ടുള്ള ഒരു ഡ്യൂ ഡേറ്റ് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ 2024 ഡിസംബർ 31 എന്ന ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചോട്ടോ. എന്താണ് ഈ ഡേറ്റ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങളൊരു incometax file ചെയ്യുന്ന ആളാണ് എങ്കിൽ നിങ്ങൾക്ക് റിവൈസ്ഡ് റിട്ടേണോ അതല്ല എങ്കിൽ ബിലേറ്റഡ് റിട്ടേണോ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഡിസംബർ 31 2024 ആണ്. 2023-24 ഫിനാൻഷ്യൽ ഇയറിലെ incometax നിങ്ങൾ ഫയൽ ചെയ്തിട്ടുള്ളവരാണ് എങ്കിൽ ഇൻ കേസ് അതിനകത്ത് എന്തെങ്കിലും എറേഴ്സ് ഉണ്ട്, അത് നിങ്ങൾക്ക് തിരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിവൈസ്ഡ് റിട്ടേൺ ഫയൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 31 2024 ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫിനാൻഷ്യൽ ഇയർ 2023-24-ലെ incometax നിങ്ങൾ ഫയൽ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അത് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നതും ഡിസംബർ 31 2024 ആണ്. അത് നമ്മൾ ബിലേറ്റഡ് റിട്ടേൺ എന്നാണ് പറയുക. എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും അവരുടെ കമ്പനി നോർമലി പിടിക്കേണ്ട TDSനേക്കാൾ കൂടുതൽ, അതായത് 20% ഡിഡക്റ്റ് ചെയ്ത് 2023-24 ഫിനാൻഷ്യൽ ഇയറിന് വേണ്ടിയിട്ട് ഈ 2024 ഇയേഴ്സിൽ ഡിഡക്റ്റ് ചെയ്ത് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തി വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് ആധാറും പാനും ലിങ്ക് ചെയ്യാത്തത് കൊണ്ട് ഗവൺമെൻറ് പെനാൽറ്റി ആയിട്ട് എടുത്തിരിക്കുന്നതാണ്, അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നാണ്. പക്ഷേ നിങ്ങൾ incometax file ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ടാക്സ് ലൈബിലിറ്റി ഒന്നും വരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പിടിച്ചിരിക്കുന്ന TDS മുഴുവനും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. സോ അത് കുറേ പേർക്ക് അറിയത്തില്ല. സോ നിങ്ങളുടെ കയ്യിൽ നിന്നും ഇങ്ങനെ TDS പിടിച്ചിട്ടുണ്ട്, അത് ഗവൺമെൻറ് പെനാൽറ്റി ആയിട്ട് എടുത്തിരിക്കുന്നതാണ് എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഡിസംബർ 31 2024 എന്ന് പറയുന്ന ഡേറ്റ് ആരും മറക്കണ്ട. നിങ്ങൾ ബിലേറ്റഡ് ആയിട്ട് ഫയൽ ചെയ്യുവാണെങ്കിൽ അപ് ടു 5 ലാക്ക് വരുന്നവർക്ക് 1000 റുപ്പീസും മോർ ദാൻ 5 ലാക്ക് റുപ്പീസ് ഇൻകം വരുന്നവർക്ക് 5000 റുപ്പീസും ഫൈൻ അടച്ച് നിങ്ങൾക്ക് ബിലേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യാവുന്നതാണ്. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.